നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think ടാങ്കിൻ്റെ സ്ഥാപകനാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൃഷിയെ പറ്റിയാണ്. കൃഷി എങ്ങനെ സ്മാർട്ടാക്കാം എന്നുള്ളൊരു ആശയമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ആസ് യൂഷ്വൽ കരുനാഗപ്പള്ളി എന്നൊരു കോണ്ടെക്സ്റ്റിലാണ് ഇതിൻ്റെ ഡിസ്കഷൻ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ കരുനാഗപ്പള്ളിയിലെ അവസ്ഥ എന്താണ്? ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു കായലോര പ്രദേശമാണ്, കടൽ തീരമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉപ്പിന്, നമ്മുടെ മണ്ണിന് ഉപ്പ് രസം കൂടുതലാണ്. നമുക്ക് നമ്മുടെ മണ്ണിന് അനുയോജ്യമായിട്ടുള്ള വെള്ളം ശരിയായിട്ട് കിട്ടണം. അതായത് നമ്മൾ വെള്ളം അധികം ഉപയോഗിച്ചാലും വെള്ളം കുറവ് ഉപയോഗിച്ചാലും നമ്മുടെ കൃഷി പ്രശ്നത്തിലാവും. അതുകൊണ്ട് തന്നെ ഇവിടെ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് നല്ല വിളവ് കിട്ടുന്ന സ്ഥലമാണ്. എങ്കിലും അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പരിചയക്കുറവുള്ള ആൾക്കാരാണെങ്കിൽ അതിനകത്ത് വെള്ളം എത്ര എടുക്കണം, എപ്പം, പിന്നെ നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് വേണം വെള്ളവും മറ്റോ ഒഴിക്കാൻ. അതായത് മഴയുള്ള സമയത്തോ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ ഈർപ്പമുള്ള സമയത്തൊക്കെ ഇത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മുടെ പല കൃഷികളും, പച്ചക്കറി കൃഷികൾ അത്ര നല്ല വിളവ് തരില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിന് കുറച്ചൊരു സ്മാർട്ട് അഗ്രികൾച്ചറൽ പ്രാക്ടീസസ് എന്ന് പറയാം. അപ്പോൾ ഇതിന് ഇതിൻ്റെ ആശയം എന്താണെന്ന് പറയാം. അതായത് നമുക്ക് വേണ്ടത് എന്താ, രണ്ട് കാര്യങ്ങളാണ്. കൃഷി എന്ന് പറയുമ്പോൾ എന്താണ്? ചെടിക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ കൊച്ചിലെ പഠിച്ചതാണ്. മണ്ണിൻ്റെ ഈർപ്പം, വായുവിലെ ഈർപ്പം. മണ്ണിൻ്റെ ഈർപ്പവും വായുവിലെ ഈർപ്പവും നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ മണ്ണിൻ്റെ ഈർപ്പവും വായുവിൻ്റെ ഈർപ്പവും മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഇന്ന് ഇലക്ട്രോണിക് സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ സെൻസർ എന്ന് പറയും. അതായത് ഒരു കത്രിക നമുക്കറിയാമല്ലോ, ഒരു കത്രിക, കത്രികയുടെ ആകാരത്തിലുള്ള ഒരു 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 സെൻസർ നമ്മൾ മണ്ണിലേക്ക് കുത്തി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഇലക്ട്രോണിക് സെൻസേഴ്സ് എന്ന് പറയും. അതിൻ്റെ അറ്റത്ത് മണ്ണിൻ്റെ അടിയിലിരിക്കുന്ന ഭാഗങ്ങൾക്ക് മണ്ണിലെ ഈർപ്പം അളക്കാനുള്ള ഒരു മെക്കാനിസമുണ്ട്. മോയ്സ്ചർ സെൻസിങ് എന്ന് പറയും. Moisture sensing, soil moisture sensing. അപ്പോൾ ഈ സോയിൽ മോയ്സ്ചർ നമ്മൾ അളന്നു കഴിഞ്ഞാൽ അതിൻ്റെ അളവ് എത്രയുണ്ട് എന്നുള്ളത് ഒരു ആപ്ലിക്കേഷനിലേക്ക് ഒരു ആപ്ലിക്കേഷനിലേക്ക് അതിന് അയക്കാൻ പറ്റും. ഇപ്പം ഡേറ്റ മെക്കാനിസം ഉണ്ട്. അപ്പോൾ ഈ സെൻസർ എടുത്തിട്ട് ഇത് നമുക്ക് ഡേറ്റയായിട്ട് നമ്മുടെ മൊബൈലിലോട്ട് അയക്കും. അപ്പോൾ ഇത് റിയൽ ടൈമിൽ അയക്കുകയാണ്. അതായത് ഏത് നിമിഷവും ഇത് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇപ്പം ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ നമ്മൾ ഒരു നാല് തവണ നമ്മളതിൻ്റെ എടുക്കും. ആറ് മണിക്കൂർ കൂടുന്തോറും നമ്മളതിൻ്റെ സെൻസറിൽ നമ്മൾ ഇപ്പം ഇത്ര മോയ്സ്ചറാണ് ഉള്ളത് എന്നുള്ളത് എടുക്കും. അതായത് തീരെ മോയ്സ്ചർ ഇല്ലെങ്കിൽ സീറോ എന്നും പൂർണ്ണ മോയ്സ്ചർ ഉണ്ടെങ്കിൽ നൂറെന്നും എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശതമാനം വെച്ചിട്ട് ശരി ആ ആറ് മണിക്ക് ഇത്രയുണ്ടായിരുന്നു, പന്ത്രണ്ട് മണിക്ക് ഇത്രയുണ്ട്, വൈകുന്നേരം ആറ് മണിക്ക് ഇത്രയുണ്ട്, പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഇത്രയുണ്ട്. അപ്പോൾ അങ്ങനെ നാല് തവണയായിട്ട് അത് അതിൻ്റെ സെൻസർ എടുത്തുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ ഡേറ്റ സ്റ്റോർ ചെയ്യുന്നു. ഇതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ ഈർപ്പവും അളക്കാനായിട്ടുള്ള അറ്റ്മോസ്ഫിയറിക് മോയ്സ്ചർ സെൻസിങ് എക്യുപ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇത്തരം സെൻസറുകൾ നമ്മുടെ പറമ്പിൽ നമ്മളത് വെക്കുകയാണെങ്കിൽ, കാരണം ഇത് മഴയും വെയിലും ഒക്കെ താങ്ങാനുള്ള ശേഷിയുള്ള അതിൻ്റേതായിട്ടുള്ള മെക്കാനിസംസ് ഉണ്ട്. കാരണം അതിന് നമ്മൾ അതിൻ്റേതായിട്ടുള്ള പോളിമർ ഷീത്തുകൾ കൊടുക്കും. അപ്പം അത് മഴയും വെയിലും ഒക്കെ താങ്ങും. പിന്നെ കുറച്ച് ഭാരമുള്ള സാധനം അത് കാരണം കന്നുകാലികൾക്കോ അല്ലെങ്കിൽ പട്ടികൾക്കോ അല്ലെങ്കിൽ നടന്നു പോകുന്ന മനുഷ്യർക്കൊന്നും ഇത് തട്ടി മാറ്റുകയില്ല. നമുക്കതവിടെ കുഴിച്ച് ഫിക്സ് ചെയ്ത് വെക്കാനുള്ള മെക്കാനിസം ഉണ്ട്. അപ്പം ഇത്തരം ഒരു മെക്കാനിസം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മണ്ണിൻ്റെയും നമ്മളുടെ അറ്റ്മോസ്ഫിയറിൻ്റെയും മോയ്സ്ചർ അളക്കാൻ പറ്റും. അപ്പം നമുക്ക് ഹിസ്റ്ററി ഉണ്ട്. അതായത് ഇപ്പം കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് മോയ്സ്ചർ എത്രയാണ്, നമ്മുടെ കൃഷി ഏതാണ്, അപ്പം അതിനൊത്തിട്ടുള്ള നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെന്നിരിക്കട്ടെ. ഇതൊരു ആപ്പുമായിട്ട് ബന്ധപ്പെട്ടുകയാണെങ്കിൽ ആപ്ലിക്കേഷനിൽ പറയാൻ പറ്റും, ചീരയാണെങ്കിൽ ഇതിപ്പം മണ്ണിൻ്റെ അളവ് ഇത്രയാണ്, മോയ്സ്ചർ, ഈർപ്പം നമ്മുടെ വായുവിൽ ഇത്രയാണ്, അതുകൊണ്ട് ഇത്ര അളവിൽ വെള്ളം ഒഴിക്കുക. ഇപ്പം നിങ്ങൾക്ക് കപ്പ കൃഷിയാണെങ്കിൽ ഇത്ര അളവിൽ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ മത്തങ്ങയാണെങ്കിൽ ഇത്ര അളവിൽ വെള്ളം ഒഴിക്കുക, കത്തിരിക്കയാണെങ്കിൽ ഇത്ര അളവിൽ, തക്കാളി ആണെങ്കിൽ ഇത്ര അളവിൽ. അപ്പം ഏതാണോ കൃഷി അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാനും കസ്റ്റമൈസ്ഡ് ആയിട്ട് കൃഷി ചെയ്യാനും പറ്റും. അതാവുമ്പോൾ നമുക്ക് ടെക്നോളജി എനേബിൾഡ് കൃഷിയായി, മാത്രമല്ല നമ്മുടെ ഉള്ള കൃഷിക്ക് കുറച്ചും കൂടെ എന്താ പറയുക ഒരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റും. ഇത് ചെയ്താൽ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള കൃഷി കിട്ടും. അപ്പോൾ ഈ ചെറിയ കൃഷിക്കാരുണ്ടല്ലോ, സ്മോൾ ഫാമേഴ്സ് എന്ന് പറയുന്നത്, അതായത് വീട്ടിൽ തന്നെ കൃഷി നടത്തുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു സെൻസർ മെക്കാനിസം, ഈ ഒരു ഇലക്ട്രോണിക് മെക്കാനിസം നമ്മൾ നമ്മുടെ പഞ്ചായത്ത് വാർഡ് തലങ്ങളിലായിട്ട് നമ്മളത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗുണമുണ്ടാവും. അപ്പോൾ ഇത് എപ്പോഴും പഞ്ചായത്തിന് തന്നെ കൊടുക്കണമെന്ന് പറ്റിയെന്ന് വരില്ല. അതിന് വേണ്ടിയിട്ട് ചിലപ്പം ചില ഫൗണ്ടേഷൻസ്, ഇപ്പം ചില ട്രസ്റ്റുകൾ, ചില എൻ ജി ഒസിന് ഇത് സ്പോൺസർ ചെയ്യാം, അല്ലെങ്കിൽ ചില ഇൻഡിവിജ്വൽസിന്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം ഒരാൾക്ക് ശരി ഒരു രണ്ട് ലക്ഷം രൂപ അവർക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പഞ്ചായത്തും ഇന്ന ആൾക്കാരും ചേർന്ന് സ്പോൺസർ ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് ഈ സെൻസർ കിട്ടും, ഈ ആപ്ലിക്കേഷൻ ഹാൻഡിൽ ചെയ്യാം. അപ്പോൾ ഇതിനെ തന്നെ നമുക്ക് സ്റ്റുഡൻറ്റ് വോളണ്ടിയേഴ്സിനെ വയ്ക്കാം, ചെറിയ ജോലികൾ ഇതുവഴി ഉണ്ടാക്കാം, സ്ത്രീകൾക്ക് ഇതുവഴി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ വീട്ടുവളപ്പിലെ കൃഷി നമുക്ക് ഇത്തരം രീതിയിൽ നമുക്ക് ടെക്നോളജി ഉപയോഗിച്ച്, ഇലക്ട്രോണിക്സ് ഉപയോഗിച്ച്, സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച്, മൊബൈൽ ആപ്സ് ഉപയോഗിച്ച് വെള്ളത്തിൻ്റെ അളവ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന രീതിയിൽ ടെക്നോളജി എനേബിൾഡ് അഗ്രികൾച്ചർ നടത്താവുന്നതാണ്. ശ്രമിച്ചു നോക്കുക. ഇതൊരാശയം മാത്രമാണ്. കരുനാഗപ്പള്ളി പോലെയുള്ള ഒരു സ്ഥലത്ത് നമുക്ക് ഇത് ശ്രമിച്ചു നോക്കാവുന്നതാണ്. ഞാൻ Kiran S. Pillai, Vastuta Think ടാങ്കിൻ്റെ സ്ഥാപകനാണ്. നന്ദി, നമസ്കാരം.